സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഏരൂർ വിളക്കുപാറയിലെ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ പ്ലാന്റിന്റെ പ്രവർത്തനം പൂർണതയിലെത്തിക്കാൻ തടസ്സമെന്ന് പി എസ് സുപാൽ എം എൽ എ. ആവശ്യമായ പ്രവർത്തന മൂലധനം നൽകാൻ കഴിഞ്ഞില്ലെന്നും സ്ഥിര നിയമനം വൈകിയെന്നും ഇക്കാര്യം ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അനുകൂല നടപടി ഉടനുണ്ടാകുമെന്നും എം എൽ എ വിശദീകരിച്ചു. പൊതുമേഖലാ സ്ഥാപനമായ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ plant കോടികൾ ചെലവഴിച്ചാണ് ഏരൂർ പഞ്ചായത്തിലെ വിളക്കുപാറയിൽ സ്ഥാപിച്ചത്. ഗുണമേന്മയുള്ള ഇറച്ചി ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് വിപണിയിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. മൃഗസംരക്ഷണ വകുപ്പിനാണ് ചുമതല. ഉദ്ഘാടനം കഴിഞ്ഞ് വർഷം പിന്നിട്ടിട്ടും പ്ലാന്റിൽ നിന്ന് ഒരു കിലോ ഇറച്ചി പോലും ആർക്കും വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല. ഉൽപാദനം, വിപണനം എന്നിവയുടെ കാര്യങ്ങൾ വ്യക്തത വരാത്തതാണ് കാരണം. സ്ഥാപനം പൂർണതോതിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പ്രദേശത്തുള്ള ഒട്ടേറെ ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ ലഭിക്കുമെന്ന് തുടക്കത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ രണ്ട് ഷിഫ്റ്റുകൾ പ്രവർത്തിക്കാൻ കഷ്ടിച്ച് അൻപത് പേർ മതിയെന്ന് അധികൃതർ പറയുന്നു. ഇതിനിടെ വർക്കേഴ്സിന്റെ നിയമനം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാക്കാനും തീരുമാനിച്ചു. ഇതോടെ ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു കാത്തിരുന്നവർക്കും പണി കിട്ടുന്ന അവസ്ഥയാണ്. പ്ലാന്റ് സ്ഥാപിക്കാൻ സ്ഥലം സൗജന്യമായി നൽകിയത് ഏരൂർ പഞ്ചായത്താണ്. കെട്ടിടം, ആധുനിക മെഷിനറി, ഫ്രീസർ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കാൻ പതിനഞ്ച് കോടിയോളം രൂപ ചെലവായി എന്നാണ് വിവരം. എം ബി ഐയുടെ കൂത്താട്ടുകുളത്തെ പ്ലാന്റിൽ നിന്ന് ഇറച്ചി എത്തിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിപണിയിൽ ഇറക്കാനായിരുന്നു തീരുമാനം. ഉൽപ്പന്നങ്ങളുടെ വിപണനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വകാര്യ ഏജൻസിക്ക് കൈമാറിയെന്ന് അധികൃതർ പറയുന്നു. എന്നാൽ ഉൽപ്പാദനം നടക്കാതെ എന്ത് വിപണനമെന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ഇതേസമയം ഇവിടെ ചെറിയ രീതിയിൽ ഉൽപ്പാദനം നടത്തിയിട്ടുണ്ടെന്ന് അധികൃതർ പറയുന്നു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി എഴുപത്തിയഞ്ച് ടൺ ശേഷിയുള്ള ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഏജൻസികളെ കണ്ടെത്താനുള്ള ശ്രമവും നടക്കുന്നു. News desk, Mudra Vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.